എൽ ഡി എഫ് കൺവീനർ ഇ പി ജയരാജന്റെ ഭിന്നശേഷിയുമായി ബന്ധപ്പെട്ട പദപ്രയോഗങ്ങൾക്ക് അദ്ദേഹം മാപ്പ് പറയണമെന്ന് All Kerala Wheelchair Rights Federation Palakkad ജില്ലാ കമ്മിറ്റി.
പാലക്കാട് പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് ഈ ആവശ്യമുന്നയിച്ചത്. മുഖ്യമന്ത്രി കടന്നുപോകുന്ന വഴിയിൽ ഒരു ഭിന്നശേഷിക്കാരൻ കറുത്ത തുണിയുമായി റോഡരികിൽ നിന്ന് പ്രതിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് കൺവീനറായ ഇ പി ജയരാജന്റെ "ഒരു വികലാംഗൻ അവന്റെ വികലാംഗത്വം കറുത്ത തുണിയുമായി മുഖ്യമന്ത്രിയെ പ്രതിഷേധിക്കുന്നതിനായി ഉപയോഗിച്ചാൽ വികലാംഗനെന്ന പരിഗണന നോക്കാതെ തല്ലുകൊള്ളേണ്ടതായി വരും" എന്ന പരാമർശമാണ് വിവാദ വിഷയം. ഇ പി ജയരാജൻ തെറ്റുതിരുത്തി മാപ്പു പറയാത്ത പക്ഷം ഭിന്നശേഷി സമൂഹത്തിന് അപമാനക്ഷതം വരുത്തിയിട്ടുണ്ട്. തെറ്റുതിരുത്തിയില്ലെങ്കിൽ നിയമനടപടികൾ സ്വീകരിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
അപ്പൊ അത് അവർ സമ്മതിക്കില്ല പറഞ്ഞു. അത് പിൻവലിക്കാൻ പറ്റില്ല എന്നാണ് മൂപ്പര് പറഞ്ഞത്. വികലാംഗം എന്നുള്ള പദം ഞങ്ങൾ ഉറച്ചു നിൽക്കണോ, അത് പിൻവലിക്കാൻ പറ്റില്ല, ഭി- ഭിന്നശേഷിക്കാർക്ക് പ്രതികരിക്കാനുള്ള അവകാശമില്ല എന്നാ പറഞ്ഞത്. അതൊരു കടന്ന കൈയല്ല. അത് അതത്ര മാത്രം, ഞങ്ങൾക്കിത് മാത്രം.
വികലാംഗൻ എന്ന് വിളിച്ചതിന് മാപ്പ് പറയണം, അത്രയല്ലേ ആവശ്യം.
മാപ്പ് പറയണം.
U T V news, Palakkad.